അതെ, ആഘോഷപ്രിയനായി വാഴുന്ന പുലിയന്നൂർ മഹാദേവനെ കരമുയർത്തി വണങ്ങി ആനയൂട്ട് കൂടുവാനിതാ വേണാട്ടുമറ്റത്തെ കൺമണി കടന്നു വരുന്നു. വടക്കൻ ഭാരത ഭൂമിയുടെ ങ്ങളിൽ വരെ തന്റെ പാദമുദ്ര പതിപ്പിച്ച് പകിട്ടുള്ള പാലകാപ്യ പ്രമാണി. പുതുമയുള്ള വേദികൾ തന്റെ വീഥിയിൽ ഉണ്ടാകണമെന്ന വാശിയുമായി പൂരഭൂമികൾ ഭരിക്കുന്ന വേറിട്ട സൗന്ദര്യം. തന്റെ സാരഥി ജയന്റെ കയ്യും പിടിച്ച് പുലിയന്നൂർ തേവരെ വണങ്ങി ആനയൂട്ടിലേക്ക് കടന്നു വരികയാണവൻ. ഗജകേസരി വേണാട്ടുമറ്റം ഗോപാലൻ കുട്ടി വരികയാണ്. അരങ്ങിലെ താരങ്ങൾക്ക് ആവേശ സ്വീകരണം നൽകുന്ന മണ്ണിലേക്ക് അക്ഷരനഗരിയുടെ മണ്ണിലെ അനിഷേധ്യനായ പോരാളി, വീരന്മാർ നെഞ്ചും വിരിച്ചു നിൽക്കുന്ന തോട്ടേക്കാട്ടുനാടിന്റെ കണ്ണിലുണ്ണി ചെന്നെത്തുന്ന വേദികളിലെല്ലാം തന്റെ അഴക് കാട്ടി ആരാധക ഹൃദയങ്ങൾ കീഴടക്കുന്ന രാജകേസരി. താരങ്ങളും രാജാക്കന്മാരും പിറവികൊണ്ട മലയാളക്കാടിന്റെ മടിത്തട്ടിൽ അവതാരമായി തനി നാടൻ സഖ്യപുത്രൻ അവതരിക്കുകയാണ്. അഴക് കോരിച്ചൊരിഞ്ഞ മണ്ണിനോട് വിട പറഞ്ഞ കൊല്ലത്തിന്റെ തട്ടകത്തിൽ പേരുകേട്ട പരവൂരിൽ നീണ്ടനാൾ വാണവൻ. നിയോഗങ്ങളുടെ കാലചക്രം പലകുറി തിരിഞ്ഞപ്പോഴും പരവൂർ പുറ്റിങ്ങൽ ഭഗവതി ഏറി എഴുന്നള്ളിയ പീഠം പവിഴം തോൽക്കും അഴകിന്റെ മഹിമ. അതെ, ആണുങ്ങളിൽ ആണുങ്ങൾ പിറന്ന മലയാള മണ്ണിൽ ആവേശത്തിന്റെ ഗജരൂപം കൊണ്ട് പിറവിയെടുത്തവൻ. കാലമേറെ കാലങ്ങൾക്ക് മുന്നേ കോട്ടയം മണ്ണിലേക്ക് വന്നെത്തി കുറിച്ചിത്താനം കാഞ്ഞിരക്കാട്ട് മനയ്ക്ക് സ്വന്തമായവൻ. അഴകിന്റെ നായകനും ആഢ്യകുലപതിയും അരങ്ങിൽ വാഴുന്ന നാളുകളിൽ തന്നെ പേരെടുത്ത വീര വീരതാരകം. ആർക്കു മുന്നിലും അടിയറവ് വച്ച രീതികളും ശൈലികളും തനിക്കില്ലെന്ന് പറയാതെ പറയുന്നവൻ ഇവൻ. അതെ, ആഗ്രഹ സഫലീകരണത്തിന്റെ മൂർത്തിയായി നമശിവായ പൊരുൾ വാഴുന്ന പുലിയന്നൂരിൽ ആനപ്രേമി സംഘം പുലിയന്നൂർ ഒരുക്കുന്ന ആനയൂട്ട് കൂടുവാൻ സാരഥി അടിവാരം ബിജുവിന്റെ കയ്യും പിടിച്ചു വരികയാണവൻ. ഗജരാജകുലപതി ഗജരത്നം കാഞ്ഞിരക്കാട്ടു ശേഖരൻ വരികയാണ്. ആഘോഷപ്രിയനായ പുലിയന്നൂർ തേവരെ തൊഴുതു വണങ്ങി ആനയൂട്ട് കൂടുവാൻ വരികയാണവൻ. നിലയ്ക്കാത്ത പോർ സംഘവിളികൾ മുഴങ്ങുന്ന രജപുത്ര ഭൂമിയിൽ നിന്നും അഴകിന്റെ വജ്രാഭ ചൂടി കടന്നു വന്നവൻ. വീശിയടിക്കുന്ന കാറ്റിന് പോലും നിലയ്ക്കാത്ത പോരാട്ട വീര്യമുണ്ടെന്ന് വള്ളുവ നാട്ടിൽ തെളിയിച്ചവൻ. ഉന്നതങ്ങളെ കീഴടക്കുവാൻ ഉയരപ്പെരുമ മതിയെന്ന് വിധിയെഴുതിയ കാലത്തെ തിരുത്തി കുറിച്ച ആ ധീരൻ വരികയാണ്. അതെ, വരികയാണ്. ആവേശത്തിന്റെ വേലിയേറ്റം ഒരുങ്ങുന്ന പുലിയന്നൂരപ്പന്റെ തിരുമണ്ണിൽ ആനപ്രേമി സംഘം പുലിയന്നൂർ ഒരുക്കുന്ന ആനയൂട്ട് കൂടുവാൻ അക്ഷരനഗരിയുടെ ഗജവസന്തം. ചങ്കൂറ്റമെന്ന വാക്കിനും ചങ്കുറപ്പുള്ള രീതിക്കും പര്യായമായി ആനക്കേരളം വാഴ്ത്തിപ്പാടുന്ന നാമധേയം ആറ്റാപിക്കുന്ന അക്ഷരനഗരിയുടെ വീരപ്രതാപി വരികയാണ്. അങ്ങ് വടക്കൻ മഴക്കാടിന്റെ മടിത്തട്ടിൽ നിന്നും ഇങ്ങ് മലയാള മണ്ണിന്റെ നിറവസന്തമാകുവാൻ കടന്നു വന്ന ഉശിരൻ ഗജപ്പിറവി. മുന്നഴകിലും പിന്നഴകിലും ഒന്നാമനായി ആകാര സൗന്ദര്യത്തിന്റെ ആവേശ പ്രപഞ്ചം തീർക്കുന്നവൻ അതെ വരികയാണ്. നെഞ്ചോട് ചേർത്ത ചരിത്രമുള്ള കുന്നത്തൂർ കോട്ടയിൽ വല്യേട്ടന്മാരുടെ പിൻഗാമിയായി വിലസി നടന്നവൻ, കാലം തെളിഞ്ഞപ്പോൾ കണ്ണന്റെ ശീവേലിയുടെ തുലകം ഭരിക്കുവാൻ ഇറങ്ങിയവനാണ്. തന്റെ പ്രിയ സാരഥി പാറശ്ശേരി രാധാകൃഷ്ണന്റെ കയ്യും പിടിച്ച് ആനയൂട്ടിന്റെ ആവേശത്തിലേക്ക് ഗുരുവായൂരപ്പന്റെ കൺമണി. ആനയോട്ടത്തിൽ ഒന്നാമനായി ഭഗവാന്റെ സ്വർണ്ണധ്വജം തൊട്ട വില്ലാളി വീരൻ, ഗജകുലവജ്രം, നാരായണ പ്രിയൻ, ഗുരുവായൂർ ദേവസ്വം ഗോകുൽ. അഴൽ തീർക്കുന്ന കണ്ണന് കാണിക്കയായി അളകാപുരി ഹോട്ടൽ സമർപ്പിച്ച അതിസുന്ദര ഗജരൂപമിതാ. ലക്ഷണശാസ്ത്രങ്ങളുടെ പെരുമയിലും പെരുക്കത്തിലും ഒന്നാമനായി ഗുരുവായൂർ അമ്പലം മതിലകം വാഴുന്ന ഗജകാർവർണ്ണൻ. തികഞ്ഞ സൗന്ദര്യത്തിന്റെയും തികവെഴുന്ന ശാരീരിക പെരുമയുടെയും മകുടോദാഹരണമായ മാതംഗ ശ്രീവത്സം ബാലകൃഷ്ണൻ.